Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ മുപ്പത് തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ് ഈ Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ പുറത്തുവിടുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, ഭിന്നശേഷിക്കാരായ ലോട്ടറിക്കാരുടെ സഹായത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം എന്ന് lottery വകുപ്പ് അറിയിച്ചു. സഹായധനം കിട്ടുമെന്ന് ധനകാര്യ മന്ത്രി lottery മന്ത്രി ബിന്ദു അറിയിച്ചു. ഓരോ ലോട്ടറിക്കാർക്കും അയ്യായിരം രൂപ വീതമുള്ള സഹായധനമായിരിക്കും മാസം ലഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. നാൽപ്പത് ശതമാനവും അതിന് മുകളിലുള്ള ഭിന്നശേഷിക്കാർക്കാണ് സഹായധനത്തിന് അർഹത. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ lottery കച്ചവടം നടത്തുന്ന ആൾക്കാരായിരിക്കണം അപേക്ഷകർ. അപ്പം ഇത്രയോളം ഈ കാര്യത്തിന് നിബന്ധന. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ lottery കച്ചവടം നടത്തുന്നവരായിരിക്കണം. പിന്നെ നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ ഭിന്നശേഷി വേണം. എന്നാൽ മാത്രമേ ഈ പദ്ധതിക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് അറിഞ്ഞിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.